നമസ്കാരം, പ്രാദേശിക വാർത്തയിലേക്ക് സ്വാഗതം. പാലക്കാട് ലുലൂമാളിന് മുന്നിൽ കനത്ത ബ്ലോക്ക്. കാഴ്ചപ്പറമ്പ് മുതൽ ഏകദേശം യാക്കര പാലം വരെ ഏഹ്, രണ്ട് രണ്ടര കിലോമീറ്ററോളം കനത്ത ബ്ലോക്കാണ്. തൃശ്ശൂർ ദിശയിലേക്ക് പോകുന്ന ഭാഗത്താണ്, പാലക്കാട് നിന്നും തൃശ്ശൂർ ദിശയിലേക്ക് പോകുന്ന ഭാഗത്തിലാണ് ഏഹ്, കനത്ത ബ്ലോക്ക്. ഏകദേശം ഒരു വാഹനം കടന്നു പോകുന്നത് മുക്കാൽ മണിക്കൂറിലധികം സമയമെടുത്താണ്. എമർജൻസി വാഹനങ്ങൾ ഇതിലെയുള്ള ഏഹ്, യാത്ര ഒഴിവാക്കുക, മറ്റു വഴികൾ തേടുക, മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ഏഹ് പലപ്പോഴായി ഇവിടെ ബ്ലോക്കുകൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ വിശേഷ ദിവസങ്ങൾ അടുത്ത് വരുമ്പോൾ കനത്ത ബ്ലോക്കാണ് രൂപപ്പെടുന്നത്. ഇപ്പോൾ ഏഹ് സമയം ഏകദേശം എട്ട് മണി ഏഹ് പ്രസിദ്ധീകരിക്കുന്ന സമയമാണ്. കനത്ത ബ്ലോക്ക് തന്നെയാണ്. ഏകദേശം ഒരു മണിക്കൂറായി ഏകദേശം ഇതുപോലുള്ള സമാന രീതിയിലുള്ള ബ്ലോക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഏഹ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക.